ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇപ്പോൾ ഭയങ്കര Trending ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഇതുപോലെ വാട്ടർ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ വീഡിയോ ആക്കി ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, പറയാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് അതിൽ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ ഉണ്ടാക്കിയിരുന്നു പക്ഷേ ഇതത്ര വർക്കായില്ല എന്ന്. അപ്പോൾ അതിനുള്ള വ്യത്യാസം ഞാൻ കാണിക്കട്ടെ, എങ്ങനെ ചെയ്താലാണ് വർക്കാവുക, എങ്ങനെ ചെയ്താലാണ് ഫ്ലോപ്പ് ആവുക എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയും അതുപോലെ അര ലിറ്ററിൻ്റെ ഒരു ചെറിയ കുപ്പിയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടിലും ഞാനതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് എടുത്തേക്കുന്ന വലിയൊരു ബോട്ടിലാണ്. ആ ബോട്ടിൽ ഇതുപോലെ ഈ ലൈൻസ് വരുന്നിടം വരെ ഞാൻ നന്നായിട്ട് ഇതുപോലെ സേഫ്റ്റി പിൻ വെച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കുപ്പിയിൽ ഇതാക്കാം. കണ്ടില്ലേ, ഈ ഒരു മേൽഭാഗത്ത് ഈ ഒരു ലൈൻസ് ഉണ്ടല്ലോ, അത് ആണ് രണ്ടും ഞാൻ ഇതുപോലെ കുത്തിയെടുക്കുന്നത്. ഒരുപാട് ഹോൾസ് ഉണ്ട് കേട്ടോ, ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്ര ഒന്നുമല്ല, ഒരുപാട് ചെറിയ ചെറിയ ഹോൾസ് ഞാൻ ഇതിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ വർക്കാവൂ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. ഞാൻ ഇതാ ഇതിൽ നല്ല നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ മെല്ലെ ഇനി ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല ഇതിൽ നല്ല ഡിസ്റ്റൻസിൽ ആ വാട്ടർ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ലൈറ്റൊക്കെ ഉള്ള സമയത്ത് രാത്രിയിലാണല്ലോ എല്ലാവരും ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അങ്ങനെ ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് വലിയ ബോട്ടിൽ നോക്കാം. രണ്ട് കൈ വെച്ചും അമർത്തണം കേട്ടോ നമ്മൾ. എങ്കിലും ഞാനിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒറ്റ കൈ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഈ ഹോൾസ് നമ്മൾ കുറച്ച് താഴ്ഭാഗത്തു കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് അതിൻ്റെ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് വരെ ഞാൻ ഇതുപോലെ ഹോൾസ്, ചെറിയ ചെറിയ ഹോൾസ് ഒരുപാട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് കുപ്പിയിലും അതിൻ്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇനി ഈ ഇവിടുന്ന് ഇത്രട്ടം വരെ കാണിക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് കുത്തിയെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഈ കുപ്പിക്ക് നമുക്ക് ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, കാരണം വളരെ തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലാണല്ലോ ഇത്. അപ്പോൾ രണ്ട് ബോട്ടിലും ഞാൻ സെൻറ്റർ വരെ കുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കുത്തുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് നോക്കാം. ഇതിൽ നിറച്ച് വെള്ളം നിൽക്കുന്നില്ല കേട്ടോ, ഹോൾസ് ഒരുപാടുള്ളത് കൊണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇത് നമ്മൾ പ്രസ് ചെയ്യുമ്പം ഇതാ ഇത്രയും ഭംഗിയിൽ മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ. കാരണം ഇത് സെൻറ്റർ വരെ കുത്തിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി പോകുന്നുണ്ട് എന്നുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ആ മേൽഭാഗത്ത് കുത്തിട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൽ വെള്ളവും നിൽക്കുന്നില്ല, കുറേ നമ്മൾ ഹോൾസ് അധികം വരുമ്പോൾ വെള്ളം നിൽക്കാൻ പാടല്ലേ. ഇനി നമുക്കിത് വലിയ കുപ്പിയിലും കൂടെ ഒന്ന് നോക്കാം. കണ്ടില്ലേ, വലിയ ബോട്ടിലായാലും നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്ത അത്ര, അതായത് മേൽഭാഗത്ത് മാത്രം ആ ലൈൻസ് വരെ ലൈന് വരെ കുത്തിട്ടത്ര ഭംഗിയില്ല കേട്ടോ. മേ ഇതിൻ്റെ സെൻറ്റർ വരെ ഒക്കെ കുത്ത് മിഡിൽ വെച്ച് നമ്മൾ കുത്തിട്ട് കൊടുക്കുമ്പോൾ അത് ഭംഗിയില്ലാണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് പേരുടെ വർക്കാവാത്തത് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസും കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ചിലരുടെ നല്ല ഭംഗിയുണ്ട്, ചിലരുടെ അത്ര ഭംഗിയില്ല. അതിന് കാരണം വേറെ ഒന്നുമല്ല, ആ വെള്ളം നല്ല ഡിസ്റ്റൻസിൽ പോകണമെങ്കിൽ നമ്മൾ മേൽഭാഗത്ത് മാത്രം കുത്തിട്ട് കൊടുക്കുക കേട്ടോ. അതായത് അടുപ്പിച്ചടുപ്പിച്ച് കുത്തിട്ട് കൊടുക്കുക. അങ്ങനെ നല്ല ഭംഗിയുണ്ടാവും. നമ്മളിപ്പം ഇത് ചെയ്യുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. രാത്രിയിൽ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഏറ്റവും ഭംഗി തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലെയിനായിട്ട് ആകാശം കാണുന്നൊക്കെ അതിന് സ്ട്രീറ്റ് ലൈറ്റ് വരുന്നൊക്കെ വിധത്തിൽ ഇതുപോലെ ചെടികളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ഞാൻ നമ്മൾ ട്രൈ ചെയ്തതാണ് കേട്ടോ. ഹസ്ബൻഡാണ് ഇത് പ്രസ് ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ അത്ര ഇതായിട്ട് തോന്നിയില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ചെടികളൊക്കെ സൈഡിലൊക്കെ കാണുന്നത് കൊണ്ടാണ്. പ്ലെയിനായിട്ട് നമ്മൾ ആകാശം തന്നെയാണ് കാണുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ട്രൈ ചെയ്തത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിൽ കാണാനായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇന്നലെ മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ കാരണം. ഞാൻ ഇന്നലെ ഇതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പിൽ എനിക്ക് കുറച്ച് ആൾക്കാർ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഇത്ര ഇതിൽ പോകുന്നുണ്ടായില്ല, അതെന്താണ് റീസൺ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മെയിനായിട്ടുള്ള റീസൺ ഇത് തന്നെയാണ്, നമ്മൾ താഴ്ഭാഗം വരെ കുത്തിട്ട് കൊടുക്കാതിരിക്കുക, മേലത്തെ ആ ലൈൻ വരുന്ന അത്രട്ടം വരെ മാത്രം ഇതിൽ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.